സംഭവിച്ചത് രണ്ടായിരത്തി പതിനാലാണ് രണ്ടായിരത്തി പതിനാലിൽ എനിക്ക് പതിനാല് വയസ്സുള്ള അപ്പൊ ഞാൻ എൻ്റെ ടെൻത്ത് കഴിഞ്ഞിട്ട് എന്റെ വെക്കേഷൻ ടൈമിലാണെങ്കിൽ ഒരു ഇൻസിഡന്റ് എനിക്ക് ഉണ്ടാവുന്നത് അപ്പം ഞാൻ ഏകദേശം ഒരു ഏപ്രിൽ മന്തിൽ എൻ്റെ ഈ കസിൻ സിസ്റ്റർ എന്നെ വിളിച്ചു ചെന്നൈയിലേക്ക് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു അപ്പൊ അവിടെ വരുവാണെങ്കിൽ നമുക്ക് ഫിലിമിനൊക്കെ അഭിനയിക്കാം നമുക്കൊരു ഒക്കെ പോയി നോക്കാം എന്തായാലും വെക്കേഷൻ ടൈം അല്ലേ എന്ന് ചോദിച്ച് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞാൻ ആ ഒരു മോഹമായിട്ട് ഞാൻ ചെന്നൈയില് ചെന്നു ഫസ്റ്റ് ഡേ ഓക്കെ ആയിരുന്നു ആകുമ്പോൾ നമ്മളൊരു കസിൻ്റെ വീട്ടിൽ പോകുന്നതിൻ്റെ സെയിം ആംബിയൻസ് തന്നെ ആയിരുന്നു നെക്സ്റ്റ് ഡേ അവരെന്നെ ഒരുക്കി ഓഡിഷൻ ആണെന്ന് പറഞ്ഞു എന്നെ വീട്ടിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോയി പക്ഷെ എന്നെ കൂട്ടിക്കൊണ്ട് പോയൊരു ഹോട്ടലിലേക്കാണ് പക്ഷെ അപ്പോൾ ഒന്നും പ്രത്യേകം തോന്നിയില്ല കാരണം എനിക്കറിയില്ല ഓഡിഷൻ എവിടെയാണ് നടക്കുന്നതെന്നിട്ട കാര്യങ്ങളാണ് എനിക്കറിയാം ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു സെറ്റിലും തമിഴ്നാട്ടിലൊക്കെ പോകുന്നത് അപ്പോൾ അവിടെ ചെന്ന് ഒരു റൂം തുറന്നപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ആൾക്കാരുണ്ടായിരുന്നു ഇവർ വന്ന് ഫസ്റ്റ് എന്നെ കണ്ടു സംസാരിച്ചു ആശ്രയിക്കാനൊക്കെ തന്നു പക്ഷെ അടുത്ത ആൾ വന്നിട്ട് എന്റെ ബോഡിയിൽ എന്റെ മുടിയിലും മുഖത്തും കവളിലും അവരുടെ മുന്നിൽ വെച്ച് ടച്ച് ചെയ്തു അപ്പൊ ഞാൻ അവരെ തട്ട് ി എനിക്ക് വീട്ടിൽ പോകണം എന്നോട് രീതിയിൽ എന്റെ അടുത്ത് ഷൌട്ടി സംസാരിക്കുകയും ഭയങ്കരമായിട്ട് പേടിപ്പിക്കും ഹറാസ് ചെയ്യുക ചെയ്തു അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ അതിനൊന്നും ഇല്ലിങ് എന്ന് കണ്ടപ്പോ പുള്ളിക്കർ എന്നെ കൺവീൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് പുള്ളിക്കർ ഇന്ന് മുമ്പ് ചെയ്തിട്ടുള്ള അതായത് ഇതിനു കുട്ടികളെ കൊണ്ടുപോയിട്ടുള്ളതും ഇവർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ള ഐ മീൻ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ഷെയർ ചെയ്തു അതിൽ നിന്ന് കൺവിൻസ് ആയ നമുക്ക് നല്ല ലൈഫ് ഉണ്ടാവും ഫിനാൻഷ്യൽ നമ്മൾ സ്റ്റേബിൾ ആവുന്ന രീതിയിലൊക്കെ എന്നെ പറഞ്ഞ് കൺവീൻസ് ചെയ്യാൻ നോക്കി അപ്പോൾ എനിക്ക് അതിനകത്ത് വീഡിംഗ് അല്ല ആ ലൈഫിൽ ഞാൻ വീണ്ടിങ് അല്ലാതെ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിൽ പോകണം തന്നെ ബഹളം ഉണ്ടാക്കി അവസാനം വേറെ വഴി ഇല്ലാത്തതുകൊണ്ട് പുള്ളിക്കാരെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കി അത് കഴിഞ്ഞാൽ അന്ന് രാത്രി തന്നെ ഞാനും എൻ്റെ അമ്മയും കൂടി തിരിച്ചു പോകുന്നു ഓൺ വേ ഞാൻ അമ്മയോട് കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തു ഇവിടെ വന്നതിന് ശേഷം അമ്മയും വരെ വിളിച്ച് ഒരുപാട് വാഴക്കുറയും കാര്യങ്ങളൊക്കെ ചെയ്തു അങ്ങനെ ആക്ച്വലി പറഞ്ഞുള്ളൂ ഞാൻ മൈൻഡായ സമയത്ത് ഇൻസിഡന്റ് ഉണ്ടായത് ആ ടൈമിൽ എങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം ഒന്നത്തെ കാര്യം നമ്മുടെ ബന്ധുവാണ് അപ്പൊ എങ്ങനെ പുറലോകത്ത് അറിയിക്കണം പിന്നെ അതിനുള്ള സിറ്റുവേഷനോ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടായിരുന്നില്ല പിന്നെ മീഡിയാസ് ആണെങ്കിലും ഈ പറയുന്ന പോലെ സപ്പോർട്ട് കാര്യങ്ങളും അന്നത്തെ സമൂഹത്തിൽ ഉണ്ടായിരുന്നില്ല പിന്നെ പെറ്റീഷനായിട്ട് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് അന്ന് പത്താം ക്ലാസ് കഴിഞ്ഞുള്ളൂ അപ്പൊ നമുക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ള കുറെ പ്രശ്നങ്ങൾ നമുക്ക് തന്നെ അറിയുന്ന പ്രശ്നം നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായെന്ന് അറിയുമ്പോഴത്തേക്കും എങ്ങനെ നമുക്കത് ഉൾക്കൊള്ളാൻ പറ്റും നമുക്കത് ഉൾക്കൊള്ളാൻ തന്നെ ഒരുപാട് സമയമെടുക്കും ഞാൻ ക്രോമി നിന്ന് രക്ഷപ്പെടാനായിട്ട് ഒരുപാട് സമയം എടുത്തായിരുന്നു അപ്പോൾ അതുകൊണ്ടാണ് അന്ന് പെറ്റീഷനായിട്ട് മൂവ് ചെയ്യാതിരുന്നത് ഇപ്പോൾ ആ സ്ത്രീ മറ്റ് അലിഗേഷൻസ് ആയിട്ട് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയതേ പ്രതികരിക്കണം അവരെ സമൂഹം വിശ്വസിക്കേണ്ട ആവശ്യമില്ല കാരണം അവർ സ്വന്തം സഹോദരി പുത്രനെ പോലും ഇങ്ങനെ ഒരു മോശമായ കാര്യത്തിന് പ്രേരിപ്പിച്ച ഒരാളാണ് സോ അതുകൊണ്ട് അവർക്ക് അതിനുള്ള ഒരു അവകാശം ഇല്ലെങ്കിൽ യോഗ്യത ഇല്ല എന്ന് മനസ്സായതുകൊണ്ടാണ് ഞാനിപ്പം മുന്നോട്ട് വന്നത് എൻ്റെ ഒരു സിറ്റുവേഷൻ എല്ലാവരും ഇൻഫോം ചെയ്തത്